ടാറ്റയുടെ ഐക്കോണിക് എസ് യു വി മോഡലായ സിയറയുടെ പുതിയ പതിപ്പ്, അതായത് ന്യൂ ജനറേഷൻ സിയറ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് വന്ന വാഹനം രണ്ടായിരത്തോടുകൂടി അവർ നിരത്തിൽ നിന്ന് പിൻവലിക്കുകയായിരുന്നു. വീണ്ടും ആ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ആ ഒരു ബ്രാൻഡ്, ആ ഒരു പേര് അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ആ ഒരു തിരിച്ചു വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ തിരിച്ചു വരവൊന്നുമല്ല, കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുന്നത് ഇപ്പോഴത്തെ വാഹനങ്ങൾ ശരിക്കും ഒരു മിനി ഡിഫൻഡർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഡിസൈൻ, ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ലോഞ്ച് ടൈമിൽ പുറത്തുവിട്ട വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഡിസൈനിലും നമ്മൾ പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഒരു ഹെഡ് ലാമ്പാണ്. വളരെ ചെറിയൊരു ഹെഡ് ലാമ്പ്, അതായത് വെറും പതിനേഴ് എം എം മാത്രമാണ് ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ വീതി. അപ്പം ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റ് ഈ വാഹനത്തിൽ കിട്ടുമെന്നൊരു ഡൗട്ട് നമുക്കുണ്ടാവും. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നമുക്ക് ഈ വാഹനത്തിൻ്റെ വേഗത്തിനനുസരിച്ച് ആ ഒരു ലൈറ്റ് കൂടിക്കൂടി, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി, ലൈറ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് എല്ലാം കൂടിക്കൂടി വരുന്നതാണ്. ഏതാണ്ട് പത്ത് മുതൽ മുപ്പത് മീറ്റർ വരെ ലെങ്ത്തിൽ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ലൈറ്റ് വന്നിരിക്കുന്നത്. പതിനേഴ് എം എം മാത്രമാണ് ഇതിൻ്റെ വലിപ്പം. ഇവിടെ ഒരു ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റിംഗ് സംവിധാനം തന്നെയാണ്, കാരണം കംപ്ലീറ്റ്ലി എൽ ഇ ഡി തന്നെയാണ്. പിന്നെ ഈ ഒരു കാണുന്ന ഈ ഒരു ഡി ആർ എൽ അല്ലെങ്കിൽ ഒരു പൊസിഷൻ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വാഹനത്തിൽ കണ്ടിട്ടുള്ളത് പല പല പീസുകളായിട്ടാണ്. ഇത് സിംഗിൾ പീസായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സീക്വൻഷ്യൽ സംവിധാനം ഉൾപ്പെടെയുള്ള സിംഗിൾ പീസായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു സിയറ ബാഡ്ജിങ് വളരെ സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം വേറെ വാഹനങ്ങളിൽ നമ്മൾ ആ ഒരു ബാഡ്ജിങ് നമ്മളിങ്ങനെ കാണാറില്ല. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം നിരത്തിലെത്തുന്നതിന് മുമ്പ് അല്ലെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അവാർഡ് വിന്നിങ് വാഹനമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കാരണം റെഡ് ഡോട്ട് എന്ന് പറഞ്ഞ ആ ഒരു അവാർഡ് സംവിധാനം കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. കാരണം പ്രീമിയം വാഹനത്തിലെല്ലാം എന്താ പറയുക അവരുടെ ആ ഒരു ഡിസൈനിന് കൊടുക്കുന്ന ആ ഒരു അവാർഡാണ്. ആ ഒരു അവാർഡ് വിന്നിങ് ആയിട്ടാണ് ഈ ഒരു വാഹനം നിരത്തിൽ എത്തിയിട്ടുള്ളത് തന്നെ. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ലെക്സസ് പോലത്തെ അല്ലെങ്കിൽ ഫെരാരി പോലുള്ള വാഹനങ്ങൾക്കൊക്കെയാണ് ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ഒരു ബോണറ്റിനും ഉണ്ട് ചെറിയൊരു സവിശേഷത. ഈ ഒരു ബോണറ്റിൻ്റെ ഇത് നോക്കിയാൽ മനസ്സിലാവും, ക്ലാം ഷെൽ ഡിസൈൻ അല്ലെങ്കിൽ ക്ലാം ഷെൽ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഈ ഒരു ബോണറ്റ് വന്നിട്ടുള്ളത്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്തൊമ്പത് ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീൽസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതും ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമാണ്. ഇത് അഡാസ് സപ്പോർട്ടഡ് ആയിട്ടുള്ള വാഹനമാണ്. അതിൻ്റെ അഡാസ് ഫ്രണ്ടിൽ റഡാറ്, അതുപോലെ ക്യാമറ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് ആ ഒരു ഫിനിഷിങ്ങിലുള്ള ക്ലാഡിങ് കൊടുത്തിട്ടുള്ളതും ശരിക്കും എന്താ പറയുക ആ ഒരു പ്രീമിയം ഫീൽ അതിൻ്റെ ഒരു ഡിസൈനിൽ വരുത്തുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ ബി പില്ലർ ഈ വാഹനത്തിലാണ് വന്നിരിക്കുന്നത്. അതും ടാറ്റ അവകാശപ്പെടുന്ന കാര്യമാണ്. പിന്നെ ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഇൻസുലേഷനും കാര്യങ്ങളൊന്നും പുറമേ നമുക്കൊന്നും കാണാറില്ല. അതെല്ലാം ഗ്ലാസിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു ബോഡിയുടെ ഉള്ളിൽ തന്നെയാണ് ആ ഒരു ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലും ആ ഒരു ഗ്ലാസ് ഫിനിഷിംഗ് ആണ് പെയിൻറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ ഇവിടം തൊട്ട് നമുക്ക് ശരിക്കും ആ ഒരു ഗ്ലാസ് ആണെന്നൊരു ഡിസൈനിലെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. വലിയൊരു ഗ്ലാസ് ഏരിയ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ക്വാർട്ടർ ഗ്ലാസ് എന്നല്ല, ശരിക്കും നമ്മൾ ആ ഒരു ബി പില്ലർ കാണുന്ന അത്രയും തന്നെ വലിപ്പത്തിലാണ് ഒരു ഗ്ലാസും വരുന്നത്.
റിയറിലേക്ക് വരുമ്പോഴും ഈ ഒരു ലൈറ്റ് യൂണിറ്റ് ശരിക്കും കംപ്ലീറ്റ്ലി ഒരു ബോക്സി ഡിസൈൻ ടൈപ്പ് അവർ ഇതിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്ക് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ തന്നെ ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഇതും നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ആ ഒരു സിംഗിൾ യൂണിറ്റിലാണ് ആ ഒരു L E D light complete വന്നിരിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വേറെ ആ ഒരു ഡീവിയേഷനോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതും നമ്മൾ മുമ്പിൽ പറഞ്ഞ ആ ഒരു ക്ലാം ഷെൽ യൂണിറ്റ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹാച്ച് ഡോറും വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സെഗ്മെൻറ്റിൽ ഏറ്റവും ബിഗസ്റ്റ് സ്റ്റോറേജ് സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു പാഴ്സൽ ട്രേ നോർമലി നമുക്ക് ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻ വന്ന് നമ്മൾ എടുത്ത് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കണമെങ്കിൽ ഇവിടെ അതിനുവേണ്ടി തന്നെ അവർ ആ ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. ട്രേ ഇറക്കി വെക്കുന്നതിൻ്റെ ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് ആ ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. സോ നമ്മൾ ആ ഒരു സെക്കൻഡ് റോയിലെ സീറ്റ് മടക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പെയർ വീല് അതിൻ്റെ ഒരു ബോഡിയുടെ അടിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഏരിയ വളരെ ഫ്ലാറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് വല്ലതും നമ്മൾ ഈ ഒരു റിയറിലെ ഡോറ് പൊക്കി വെച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ ഒരു രണ്ട് ലൈറ്റ് നമ്മൾ ഈ ഡോർ ഓപ്പൺ ആയ ഉടനെ കത്താൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ട് പുറകിൽ നിന്നൊക്കെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ ഈ ഒരു ക്ലാംഷെൽ യൂണിറ്റ് റിയറിൽ കൊണ്ടുവന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഇതിലേക്ക് ലഗേജ് ഇടാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. കാരണം ബാക്കി ഈ ഒരു ഏരിയ ഇവിടുന്നാണ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതെങ്കിൽ ഇത് സൈഡ് തൊട്ട് ഇതിനൊരു ഓപ്പണിങ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറൊരു സവിശേഷത. അപ്പം ഇത്രയൊക്കെയാണ് സിയറയുടെ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറയാതെ പോയ ചില കാര്യങ്ങൾ. സിയറയുടെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഈ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനോടകം തന്നെ, അതായത് മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി നമ്മൾ പറഞ്ഞ ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ വാഹനത്തിൻ്റെ ഒരു പ്രധാന യു എസ് പി എന്ന് പറയുന്നത് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ് തന്നെയാണ്. കാരണം ബാക്കി എല്ലാ വാഹനങ്ങളിലും നമ്മൾ ഈ ഒരു രണ്ട് സ്ക്രീൻ സംവിധാനമാണെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. അതായത് പാസഞ്ചറിന് വേണ്ടിയും ഒരു സ്ക്രീൻ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ വാഹനത്തിൽ ഒരു ജോയിസ്റ്റിക്ക് വെച്ച് നമുക്ക് അതിൽ ഗെയിം കളിക്കാൻ വേണ്ടി പറ്റും. അതിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വീഡിയോ, അതായത് വാഹനം ബാക്കി ഈ ഒരു സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ പോലും നമുക്ക് വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ വാഹനം നമുക്ക് മൂവ് ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോ പ്ലേ ആവില്ല. കാരണം അതൊരു സേഫ്റ്റി പർപ്പസാണ്. പക്ഷേ ആ തേർഡ് സ്ക്രീനിൽ വരുമ്പോഴത്തേക്ക് വാഹനം മൂവ് ചെയ്യുമ്പോഴും നമുക്ക് വീഡിയോ കാണാം. അതിപ്പം ഫിലിം, അതിനകത്ത് ആമസോൺ പ്രൈം ഉണ്ട്, ഹോട്ട്സ്റ്റാർ തുടങ്ങിയ ആപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് അതിൽ നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാൻ വേണ്ടിയൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം. കാരണം പന്ത്രണ്ട് സ്പീക്കറിൻ്റെ ജെ ബി എൽ സൗണ്ട് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണുന്ന ഏരിയ പോലും ഇതൊരു എന്താ പറയുന്ന സൗണ്ട് ബാർ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൗണ്ട് ബാർ ഉൾപ്പെടെയാണ് ഇതിൽ പന്ത്രണ്ട് സ്പീക്കേഴ്സ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മുപ്പത്തി രണ്ട് സ്റ്റോറേജ് ഏരിയകൾ ഈ വാഹനത്തിൻ്റെ പല സ്ഥലത്തായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ ഏത് വാഹനത്തിന് ഇരുപത് ഇരുപത്തിരണ്ട് വരെ അവകാശപ്പെടാൻ പറ്റുള്ളെങ്കിൽ ഈ വാഹനത്തിൽ പത്തെണ്ണം കൂടെ അഡീഷണലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഡ്രൈവാണ്.
ഫസ്റ്റ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഡീസൽ എഞ്ചിൻ മോഡലാണ്. One point five litre Kryojet എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനെട്ട് പി എസ് ആണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ. അതുപോലെ ടോർക്കിൻ്റെ ലെവൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നമുക്കറിയാം സ്വാഭാവികമായിട്ട് ഡീസൽ എഞ്ചിൻ പറയാം ആ ഒരു എന്താ പറയുക ഇനിഷ്യൽ ടോർക്ക് അല്ലെങ്കിൽ ആ ഒരു ലോ എൻഡ് ടോർക്ക് അത്യാവശ്യം കൂടുതലുള്ള വാഹനം തന്നെയാണ്. പക്ഷേ ഈ ഒരു എഞ്ചിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ലോ എൻഡ് ആണെങ്കിലും മിഡ് എൻഡ് ആണെങ്കിലും ഹൈ എൻഡ് ആണെങ്കിലും അത്യാവശ്യം നല്ല ടോർക്കി ആയിട്ടുള്ള എഞ്ചിനാണ്, അത്യാവശ്യം പവർഫുള്ളുമാണ്. നമുക്കൊരു പോരായ്മയായിട്ട് വേണേൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം നോയ്സിയാണ് ഈ എഞ്ചിൻ. അത് നമുക്ക് ക്യാബിനിലേക്ക് ഇതിൻ്റെ ആ നോയ്സ് നമുക്കൊരു പരിധി വരെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമേ നമുക്കൊരു എന്താ പറയുന്ന ഇതിനകത്ത് ഡ്രൈവ് ചെയ്തപ്പം ഒരു പോരായ്മയായിട്ട് നമുക്ക് തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും എന്താ പറയുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എഞ്ചിൻ. പിന്നെ അത്യാവശ്യം പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ റെവ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു റൈഡ് ആൻഡ് ഹാൻഡ്ലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൈഡ് ഒരു കംഫർട്ട്, ഡ്രൈവർ ആണെങ്കിലും പാസഞ്ചർ ആണെങ്കിലും കംഫർട്ട് ലെവൽ അസാധ്യമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടൊരു മുൻവിധിയോടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ കയറുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സസ്പെൻഷൻ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞെന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ആ ഫ്രീക്വൻസി ഡാമ്പേഴ്സൊക്കെ ഈ ഒരു സസ്പെൻഷനിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെൽ ട്യൂൺഡ് ആയിട്ടാണ് സസ്പെൻഷൻ വന്നിട്ടുള്ളത്. അവിടെ നമുക്ക് ഒരു രീതിയിൽ നമ്മളിപ്പോൾ എന്താ പറയുന്നത് ഈ വാഹനത്തിൽ നമ്മളൊരു തുലനം ചെയ്ത് നോക്കാൻ നമുക്ക് വേറൊരു വണ്ടി, നമുക്കൊരു ഉദാഹരണം പറയാൻ നമുക്ക് വേറൊരു വാഹനം കിട്ടുന്നില്ലെന്നുള്ളതാണ്. കാരണം അത്ര ഇതാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു ടാറ്റയുടെ അടുത്ത സമീപകാലത്ത് ടാറ്റയുടെ ഒരു ഏതൊരു വാഹനത്തെ എടുത്ത് നോക്കിയാലും അതിനേക്കാൾ അത്യാവശ്യം നല്ല രീതിയിൽ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രീക്വൻസി ഡാമ്പേഴ്സ് ആഡ് ചെയ്തതിൻ്റെ തന്നെയാണ് ഈ ഒരു എന്താ പറയുക നമുക്ക് ആ ഒരു ഹാൻഡ്ലിങ് കുറച്ചും കൂടെ അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് ലെവൽ കുറച്ച് കൂടാൻ കാരണം എന്ന് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉള്ള സ്റ്റിയറിങ് തന്നെയാണ്. ട്രാൻസ്മിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓടിക്കുന്ന ഇതിൻ്റെ ഒരു six speed torque converter automatic ആണ്. ഡീസൽ എഞ്ചിൻ ഓട്ടോമാറ്റിക് ആണ്. ട്രാൻസ്മിഷൻ ലാഗോ കാര്യങ്ങളൊന്നും ഒരു രീതിയിലും ഇല്ല. ഇന്ത്യയും ഇന്ത്യ റോഡിനെ നന്നായിട്ട് പഠിച്ച് ഇന്ത്യൻ റോഡുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള സസ്പെൻഷൻ സംവിധാനം ഉൾപ്പെടെയാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഡീസൽ എഞ്ചിൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് പെട്രോൾ എഞ്ചിനിലേക്ക് പോകാം. രണ്ട് പെട്രോൾ എഞ്ചിനിലാണ് ഈ ഒരു സിയറ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് നമുക്കറിയാം ടാറ്റയുടെ മുമ്പ് തൊട്ടേ ഉള്ള ആ ഒരു one point five litre naturally aspirated petrol എഞ്ചിനാണ്, ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. പിന്നെ വന്നിട്ടുള്ളത് ടാറ്റ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഹൈപ്പീരിയൻ സീരീസിലെ ഒരു പെട്രോൾ എഞ്ചിൻ, അതായത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ തന്നെയാണ് ആ ഒരു എഞ്ചിൻ്റെയും എന്താ പറയുന്നത് ശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടർബോ എഞ്ചിനാണ്. അതും ഫോർ സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു പവർ ഡെലിവറി നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ എ എഞ്ചിൻ്റെ പവർ നൂറ്റി എട്ട് പി എസ് പവറും അതുപോലെ നൂറ്റി നാൽപ്പത്തഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു ഹൈപ്പീരിയൻ എന്ന് പറഞ്ഞ ആ ഒരു മോഡലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് പി എസ് പവറും ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. ശരിക്കും ഈ ഒരു സിയറ നിരയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ ഈ ഒരു എന്താ പറയുക ഹൈപ്പീരിയൻ സീരീസിലെ എഞ്ചിൻ തന്നെയാണ്.
ഇനി ശരിക്കും എന്താ പറയുന്നത്, നമ്മൾ ഒരു പെട്രോൾ എഞ്ചിൻ, നമ്മൾ സ്വാഭാവികമായിട്ടൊരു ഡീസൽ പതിപ്പുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു one point five litre petrol model നമ്മൾ കണ്ടിട്ടുള്ള ഒരു പതുങ്ങലും ഒരു ലാഗും സ്വാഭാവികമായിട്ട് എല്ലാ വാഹനത്തിലും നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു സാധ്യത പോലുമില്ല. കാരണം അത്രയും വെൽ ട്യൂൺഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഒരു പെട്രോൾ എഞ്ചിൻ മോഡൽ തന്നെ. കാരണം ഡീസൽ എഞ്ചിനേക്കാളും നമുക്കൊരു കുറച്ചും കൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ ഡ്രൈവിംഗ് പ്ലഷർ തരുന്നൊരു വാഹനം ഈ ഒരു എന്താ ഹൈപ്പീരിയൻ എഞ്ചിനുള്ള ഈ ഒരു മോഡൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ഓടിക്കുന്ന മോഡൽ ഈ ഒരു എഞ്ചിൻ, അതായത് നമ്മൾ പറഞ്ഞ ആ ഒരു one point five litre turbo engine മോഡലിൻ്റെ six speed torque converter automatic ട്രാൻസ്മിഷനാണ്. ഇതിൻ്റെ തന്നെ ഒരു സിക്സ് സ്പീഡ് മാനുവൽ മോഡലും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇവരൊരു ഡി സി ടി ട്രാൻസ്മിഷൻ കൊടുത്തിരിക്കുന്ന ഇവ റെവട്രോൺ പെട്രോൾ, അതായത് നാച്ചുറൽ ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ്റെ കൂടെയാണ് ആ ഒരു ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ കൊടുത്തിട്ടുള്ളത്. സീറോ ടു ഹൺഡ്രഡ് ക്ലോക്ക് ചെയ്യാൻ വേണ്ടി ശരിക്കും നമുക്ക് പത്ത് സെക്കൻഡ് താഴെ മാത്രം ആവശ്യമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒരു മികവ് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. അപ്പം ഇത്രയൊക്കെയാണ് ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു മെക്കാനിക്കൽ സവിശേഷത എന്ന് പറഞ്ഞാൽ. ശരിക്കും ഏറ്റവും ഈ ഒരു വന്ന ഈ ഒരു സിയറ ഈ ഒരു ലൈനപ്പിൽ ശരിക്കും ഏറ്റവും നല്ല എഞ്ചിൻ ഈ ഒരു പെട്രോൾ എഞ്ചിനാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയതും ഈ ഒരു പെട്രോൾ എഞ്ചിൻ മോഡൽ തന്നെയാണ്. നല്ല പെർഫോമൻസ്, നല്ല ഹാൻഡ്ലിങ്, നല്ല റൈഡ് ആൻഡ് കംഫർട്ട് എല്ലാം കൊണ്ടും എന്താ പറയുക, നമ്മൾ ടാറ്റയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും മുകളിലാണ് ഈ ഒരു വാഹനം നമുക്ക് തരുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വാഹനം നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു നമുക്കറിയാം ടാറ്റ എന്ന് പറഞ്ഞാൽ ടാറ്റ is for safety എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇരുപത് ട്വൻറ്റി പ്ലസ് അഡാസ് ആ ഫീച്ചറാണ് ഇതിൽ വരുന്നത്. അത് ലെവൽ ടു അഡാസ് സംവിധാനമാണ് വരുന്നത്. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള അഡാസ് സംവിധാനമാണ് ഇതിലുള്ളത്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ വാഹനത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലാണെങ്കിൽ നമുക്കത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് ആക്കാൻ പറ്റും. അതാക്കി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് സെവൻറ്റി ഡിഗ്രിയിലുള്ള വിഷ്വൽസ് നമുക്ക് സൈഡിലേക്കും അതുപോലെ ബാക്കിലേക്കും കൂടെ ഉള്ള വിഷ്വൽ ആ ഒരു ക്യാമറ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ത്രീ സ്ക്രീൻ സെറ്റപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് സ്ക്രീനും സ്വാഭാവികമായിട്ട് നമുക്കറിയാം അതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് നോർമൽ സ്ക്രീൻ നോക്കി കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മൾ ആ ഒരു ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെ വാഹനം മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും പ്ലേ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ഒരു തേർഡ് സ്ക്രീനിൽ നമുക്ക് ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ സമയത്തും നമുക്ക് വീഡിയോ പ്ലേ ആവും. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഡ്രോബാക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ ഡിസ്ട്രാക്ഷൻ ഉള്ളൊരു സാധ്യത ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ടാറ്റ പറഞ്ഞ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിനൊരു ഒരു പ്രൈവസി സെറ്റപ്പ് അവർ ഒരുക്കുന്നുണ്ട്. കാരണം ആ ഒരു അപ്ഡേഷൻ വൈകാതെ തന്നെ കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇത് ടോപ്പ് എൻഡ് മോഡലിലാണ് ആ ഒരു മൂന്ന് സ്ക്രീൻ വരുന്നത്. എന്നാൽ നേരെ അതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്ക്രീനും അതുപോലെ ആ ഒരു H U D head up display ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
അങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് വരുന്നത് ഈ ഒരു വാഹനം വരുന്ന ഒരു സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ mid size S U V സെഗ്മെൻറ്റാണ്. ശരിക്കും ആ ഒരു സെഗ്മെൻറ്റിനെ ഭരിക്കാൻ പോകുന്ന എല്ലാ ഫീച്ചറും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു സെഗ്മെൻറ്റിൽ എല്ലാം സെഗ്മെൻറ്റ് ഫസ്റ്റ് ഫീച്ചേഴ്സ് കൂടുതൽ ലോഡഡ് ആയിട്ടാണ് വരുന്നത്. കാരണം ഇപ്പം നമ്മൾ എക്സ്റ്റീരിയർ നമ്മൾ ടയർ നോക്കിയാലും എക്സ്റ്റീരിയറിലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയാലും അതങ്ങനെ ഇൻറ്റീരിയറിൽ നോക്കിയാൽ ആ ഒരു ഫീച്ചേഴ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും വലിയ പനോരമിക് സൺറൂഫ് ഉണ്ട്, അതുപോലെ മൂന്ന് സ്ക്രീനുണ്ട്. അങ്ങനെ എന്താ പറയുക, ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഒത്തിരി ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ അവർ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ ഇതിൽ നമ്മുടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനിൽ അവർ കൊണ്ടുവന്നിരിക്കുന്നൊരു ഫീച്ചറുണ്ട്. അതായത് നമ്മുടെ എന്താ പറയുക, ഡ്രോപ്ലെറ്റ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചറുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ ഒരു ഡെയിലി റൂട്ടീൻ, ഇപ്പോൾ ഈവൻ നമുക്ക് അതിനകത്ത് ബർത്ത്ഡേ മാർക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് വീട്ടിൽ നിന്ന് ഓഫീസിലേക്കുള്ളൊരു മാപ്പ് നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ഒരു മൂഡിനനുസരിച്ച് മ്യൂസിക് കാര്യങ്ങൾ ഇങ്ങനത്തെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ എന്താ പറയുന്ന ആ ഒരു ഡ്രൈവർക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സും ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിലെ ഈ ഒരു വാഹനം ഇത്ര നേരം ഓടിച്ചതിൽ നിന്നല്ല ഈ വാഹനം കണ്ടതിൽ നിന്ന് ഇത് വന്നിരിക്കുന്ന ആ ഒരു സെഗ്മെൻറ്റ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള വാഹനം വരുന്നൊരു സെഗ്മെൻറ്റാണ് mid size S U V segment. Creta പോലുള്ള വാഹനങ്ങൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ആ ഒരു വാഹനങ്ങൾക്കൊപ്പം മുട്ടി നിൽക്കാൻ പറ്റുന്ന ഫീച്ചേഴ്സും ഒക്കെയാണ് ആയിട്ടാണ് ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. വിലയിൽ നോക്കിയാലും നമുക്കറിയാം സ്വാഭാവികമായിട്ട് പതിനൊന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷത്തിലാണ് ഈ വാഹനം വരുന്നത്. പെട്രോൾ ഡീസൽ എഞ്ചിന് പുറമെ ഈ വാഹനത്തിൻ്റെ ഇലക്ട്രിക് പതിപ്പും ഈ ഒരു എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ തന്നെ എത്തുന്നുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഈ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം മത്സരാധിഷ്ഠിതമായി എത്തിയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഒരു എന്താ പറയുന്നത് മികച്ചൊരു ഓപ്ഷൻ എന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഈ വാഹനം ഓടിച്ചതിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.